നമസ്കാരം. ഉത്തർപ്രദേശിലെ ബറേലി ശ്രീ ഗംഗാ മഹാറാണി ക്ഷേത്രം ഇസ്ലാമിസ്റ്റ് കയ്യേറ്റത്തിൽ നിന്ന് ഹിന്ദു വിശ്വാസികൾ മോചിച്ചെന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും സാന്നിധ്യത്തിലാണ് ക്ഷേത്രം തിരിച്ചു പിടിച്ചത്. തുടർന്ന് ഹിന്ദു സംഘടനകൾ അവിടെ നിന്ന് ഇസ്ലാമിക പതാക നീക്കം ചെയ്യുകയും കാവി പതാക ഉയർത്തുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ ചരിത്രവും പ്രാധാന്യവും പുനരുജ്ജീവിപ്പിക്കാനാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ക്ഷേത്രം പ്രദേശത്തെ ഇസ്ലാമിസ്റ്റുകൾ കൈയടക്കി വെച്ചിരുന്നു. ഇതാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. ബറേലിയിലെ കില പ്രദേശത്തുള്ള ബഗർഗജിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീഗംഗ മഹാറാണി ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നിർമ്മിച്ചതാണ്. നേരത്തെ ഈ സ്ഥാനത്ത് ധൗലി രഘുവൽ ദയാൽ കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡിന്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നു. പിന്നീട് അത് മാറ്റിയതോടെ ക്ഷേത്രത്തിലെ സ്ഥിതി മോശമാകാൻ തുടങ്ങി. ക്ഷേത്ര പരിസരത്ത് അനധികൃതമായി താമസിച്ചിരുന്ന കുടുംബം ക്ഷേത്രത്തിന്റെ ചില ഭാഗങ്ങൾ പൊളിച്ചു നീക്കി. കഴിഞ്ഞ നാൽപ്പത് വർഷമായി മസ്ജിദ് അലിയും കുടുംബവും ഈ ക്ഷേത്ര കെട്ടിടം കൈവശം വെച്ചിരുന്നു. ഇത് സംബന്ധിച്ച വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നതോടെ ജില്ലാ മജിസ്ട്രേറ്റ് അന്വേഷണം തുടങ്ങി. തഹസിൽദാർ ബ്രജേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ റവന്യൂ വകുപ്പ് സംഘം സ്ഥലത്തെത്തി റവന്യൂ രേഖകൾ പരിശോധിച്ചു. ഇതിനുശേഷം ഭരണസമിതി ക്ഷേത്രം ഒഴിപ്പിക്കുകയായിരുന്നു. അതേസമയം സംഭാലിനു ശേഷം വാരണാസിയിലെ മുസ്ലിം ആധിപത്യമുള്ള പ്രദേശത്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം കണ്ടെത്തിയത് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വാരണാസിയിലെ മദൽപുര ഈയിടെ ക്ഷേത്രം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഈ ക്ഷേത്രം പൂട്ടിക്കിടക്കുകയായിരുന്നു. മുസ്ലിം കുടുംബം താമസിച്ചിരുന്ന വീടിനൊപ്പമാണ് ക്ഷേത്രവും കണ്ടെത്തിയത്. എന്നാൽ ഈ ഒരു വിഷയം ചർച്ചയായിരിക്കെ ഇപ്പോഴിതാ കാശിയിലെ പതിനെട്ട് പുരാണ തീർത്ഥാടന കേന്ദ്രങ്ങൾ കാണാമറയത്താണെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഉത്തർപ്രദേശിലെ സനാതന രക്ഷാദളിന്റെ സംസ്ഥാന അധ്യക്ഷൻ അജയ് ശർമ്മയാണ് ഈ ഒരു വിവരവുമായി രംഗത്തെത്തിയിരുന്നത്. പുഷ്പദതീശ്വർ മുതൽ തെക്ക് വരെ പതിനെട്ട് പുരാണ തീർത്ഥാടനങ്ങളുണ്ട്. ദേവ്നാഥ്പുരയ്ക്കും മദൽപുരയ്ക്കുമിടയിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. ഇവയ്ക്കായുള്ള തെരച്ചിലിനിടയിലാണ് ഇരുന്നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ക്ഷേത്രം വാരണാസിയിൽ കണ്ടെത്തിയത്. എന്നാൽ ആരാണ് പൂട്ടിട്ടതെന്നും താക്കോൽ ആരുടെ കൈവശമാണെന്നും ആർക്കും അറിയില്ല. ഹിന്ദുക്കൾ ആധിപത്യം പുലർത്തിയിരുന്ന പ്രദേശങ്ങളായിരുന്നു ഇവ. പിൽക്കാലത്ത് മുസ്ലിങ്ങൾ ഇവിടെ കയ്യേറുകയായിരുന്നു. കണ്ടെത്തുന്ന ക്ഷേത്രങ്ങളെല്ലാം വളരെ പുരാതനമായവയാണ്. നാൽപ്പത് വർഷത്തോളമായി പൂട്ടിക്കിടക്കുന്ന ക്ഷേത്രമാണ് വാരണാസിയിലെ മദൽപുരിയിൽ കണ്ടെത്തിയത്. നാൽപ്പത് അടിയോളം ഉയരമുള്ള പുരാതന ക്ഷേത്രം ജീർണാവസ്ഥയിലാണ്. പൊടിപടലങ്ങളും മറ്റ് അവശിഷ്ടങ്ങൾ കൊണ്ടും നിറഞ്ഞിട്ടുണ്ട്. വാർത്താ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ നിരവധി പേരാണ് പുരാതന ക്ഷേത്ര പരിസരത്തേക്ക് എത്തിയിരുന്നത്. എന്നാൽ ഈ സംഭവ വികാസങ്ങളിലിടയിലാണ് ഇപ്പോൾ പുതിയൊരു വാർത്തയും ഇത് സംബന്ധിച്ച് പുറത്തു വന്നിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.